നമുക്ക് recharge ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് കുറേയധികം പ്ലാറ്റ്ഫോമുകൾ അവൈലബിൾ ആണ്. രണ്ട് കാറ്റഗറി ആളുകളാണുള്ളത്. ഒന്നാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഓഫേഴ്സും കാര്യങ്ങളൊന്നും നോക്കാറില്ല, സ്ഥിരമായിട്ട് ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് recharge ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യും. മറ്റൊരു കാറ്റഗറി ആളുകളെന്ന് പറയുന്നത് അവർ recharge ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് എല്ലാ പ്ലാറ്റ്ഫോമിലും കയറി ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യും. എന്നിട്ട് ഓഫർ ഉള്ള പ്ലാറ്റ്ഫോം ഏതാണോ അത് ഓപ്റ്റ് ചെയ്യുകയായിരിക്കും ചെയ്യുന്നത്. പേഴ്സണലി ഞാൻ രണ്ടാമത്തെ കാറ്റഗറി പേഴ്സണാണ്. ഞാൻ recharge ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് എല്ലാ പ്ലാറ്റ്ഫോമിലും ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് ബെനിഫിറ്റ് ഉള്ള പ്ലാറ്റ്ഫോം ഏതാണോ അത് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ പ്ലാറ്റ്ഫോമിൽ ഓഫർ ഇല്ലെങ്കിലും ബെനിഫിറ്റ് ഉള്ള കാർഡ് ഏതാണോ അത് ഓപ്റ്റ് ചെയ്ത് recharge ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഇതിൽ ഏത് കാറ്റഗറിയാണെന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ സ്ഥിരമായിട്ട് ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണോ, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓഫറൊക്കെ നോക്കി ഓഫറുള്ള പ്ലാറ്റ്ഫോം ഏതാണോ അത് ഓപ്റ്റ് ചെയ്ത് recharge ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യുന്ന കാറ്റഗറി പേഴ്സൺ ആണോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി സ്ഥിരമായിട്ടൊരു പ്ലാറ്റ്ഫോം തന്നെ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന പ്ലാറ്റ്ഫോം ഏതാണെന്നും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഇപ്പോൾ മിക്ക പ്ലാറ്റ്ഫോമിലും ഓഫേഴ്സൊക്കെ അവൈലബിൾ ആണ് recharge ആൻഡ് ബിൽ പേയ്മെൻറ്റിന്. സോ ഇപ്പോൾ നമുക്ക് നിലവിൽ ലഭ്യമായിട്ടുള്ള ടോപ്പ് പ്ലാറ്റ്ഫോമുകളിൽ recharge ആൻഡ് ബിൽ പേയ്മെൻറ്റിന് ലഭ്യമായിട്ടുള്ള ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഒന്ന് വിശദമായിട്ട് പരിശോധിക്കാം.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ആദ്യം google pay നോക്കിക്കഴിഞ്ഞാൽ ഗൂഗിൾ പേയിൽ പ്രത്യേകിച്ച് recharge ആൻഡ് ബിൽ പേയ്മെൻറ്റിന് ഓഫേഴ്സും കാര്യങ്ങളൊന്നും റൺ ആകുന്നില്ല. നമ്മൾ പേയ്മെൻ്റ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ബ്രാൻഡിൻ്റെയൊക്കെ കൂപ്പണോ വൗച്ചേഴ്സോ കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അല്ലാതെ recharge ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഒരു റിവാർഡ് ബെനിഫിറ്റ് ഒന്നും ഇപ്പോൾ നിലവിലെ google pay ഓഫർ ചെയ്യുന്നില്ല. നമുക്ക് ഗൂഗിൾ പേയിൽ ഹോം പേജിൽ താഴെയായിട്ട് ഓഫേഴ്സ് എന്ന് പറയുന്നൊരു സെക്ഷൻ ഉണ്ട്. അത് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് നിലവിൽ ലഭ്യമായിട്ടുള്ള ഓഫേഴ്സും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കും. സോ നിങ്ങൾ recharge ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് റെഗുലറായിട്ട് ഇങ്ങനെ ഓഫർ സെക്ഷൻ പരിശോധിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഓഫർ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. മറ്റൊരു പ്ലാറ്റ്ഫോം ഫോൺ പേ ആണ്. ഫോൺ പേയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ട് നമ്മൾ recharge അതുപോലെ തന്നെ ബിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ബെനിഫിറ്റോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അതേസമയം നമ്മൾ ഡി ടി എച്ച് recharge, അതുപോലെ തന്നെ വി ഐയുടെ recharge, Airtel recharge, Jio recharge ഒക്കെ ചെയ്തതിന് ശേഷം നമ്മൾ ഈ വോച്ചർ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിൽ ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു ഓഫറാണ് ഇപ്പോൾ നിലവിൽ ഫോൺ പേയിൽ നമുക്ക് റൺ ആകുന്നത്. മറ്റൊരു പ്ലാറ്റ്ഫോം ക്രെഡ് ആണ്. ക്രെഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ക്രെഡിൽ ലഭ്യമായിട്ടുള്ള ഭാരത് ബിൽ പേയ്മെൻറ്റ് സിസ്റ്റം വഴി നമ്മൾ recharge ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അപ് ടു അയ്യായിരം രൂപ വരെ ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കും. എവറി ബിൽ പേയ്മെൻറ്റിന് അല്ലെങ്കിൽ റീചാർജിന് അയ്യായിരം രൂപ കിട്ടുമെന്നല്ല, അപ് ടു അയ്യായിരം രൂപ വരെ ക്യാഷ് ബാക്ക് നേടാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ recharge ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്ത് കഴിയുന്ന നേരത്ത് നമുക്ക് മറ്റേ ജാക്ക് പോട്ട് പ്ലേ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരും. അത് പ്ലേ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ക്യാഷ് ബാക്ക് കിട്ടും, ഒരു രൂപ രണ്ട് രൂപയോ അപ് ടു അയ്യായിരം രൂപ വരെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. കണ്ടീഷൻ വരുന്നത് മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് എന്ന് പറയുന്നത് നൂറ് രൂപയ്ക്ക് മുകളിലുണ്ടായിരിക്കണം. നമുക്ക് normal recharge, FASTag recharge, broadband bill payment അങ്ങനെ എന്നിങ്ങനെ ഈ കാണുന്ന കാറ്റഗറി recharge ആൻഡ് ബിൽ പേയ്മെൻറ്റുകൾക്ക് നമുക്ക് ഈ പറഞ്ഞ ഓഫർ ലഭ്യമാണ്. മറ്റൊരു പ്ലാറ്റ്ഫോമാണ് ചെക്ക്. ചെക്ക് ആദ്യം ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റ് പ്ലാറ്റ്ഫോമായിട്ട് വന്നതാണ്. ഇപ്പോൾ നിലവിൽ നമുക്ക് യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു ചെക്ക് പ്ലാറ്റ്ഫോം വഴി ചെയ്യാനായിട്ട് സാധിക്കും. രണ്ട് ഓഫറാണ് ഇപ്പോൾ നിലവിൽ ചെക്കിൽ റൺ ആകുന്നത്. ഒന്നാമത്തെ ഒരു ഓഫർ എന്ന് പറയുന്നത് നമുക്ക് നമുക്ക് ബിൽ പേയ്മെൻറ്റ് എമൗണ്ടിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ക്യാഷ് ബാക്ക് നേടാനുള്ള ഒരു ഓഫർ റൺ ആകുന്നുണ്ട്. ഒരു ചാൻസ് ആണ്. നമ്മൾ ചെക്ക് വഴി ഓരോ തവണ ഈ പറഞ്ഞ recharge ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോഴും നമ്മൾ പേ ചെയ്യുന്ന എമൗണ്ടിൻ്റെ നൂറ് ശതമാനം തന്നെ നമുക്ക് ക്യാഷ് ബാക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് നേടാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ചാൻസ് മാത്രമാണ്, കിട്ടണം എന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. അങ്ങനെ ഒരു ഓഫർ റൺ ആവുന്നുണ്ട്. മറ്റൊരു ഓഫർ എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മൾ ചെക്ക് പ്ലാറ്റ്ഫോം വഴി ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പേ ചെയ്യുന്ന എമൗണ്ടിൻ്റെ വൺ പെർസെൻറ്റേജ് നമുക്ക് ചെക്ക് ചിപ്സായിട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഒരു കോയിൻ എന്ന രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കിട്ടുന്ന കോയിൻ നമുക്ക് recharge ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. നമുക്ക് അങ്ങനെ ഒരു നൂറ് രൂപ വരെ ഡിസ്കൗണ്ട് നേടാനായിട്ട് സാധിക്കും ഈ ഒരു ചെക്ക് ചിപ്സ് റിഡീം ചെയ്തുകൊണ്ട്. അപ്പോൾ അങ്ങനെ രണ്ട് ഓഫറാണ് ഇപ്പോൾ നിലവിൽ ചെക്കിൽ റൺ ആകുന്നത്. പിന്നെയുള്ള മറ്റൊരു പ്ലാറ്റ്ഫോമാണ് ടാറ്റ ന്യൂ. ടാറ്റ ന്യൂ ആപ്പ് വഴി നമുക്ക് recharge ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നിലവിൽ റൺ ആകുന്ന ഓഫർ നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് യൂസർ ആണെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് ഈ ഒരു ടാറ്റ ന്യൂ ആപ്പ് വഴി recharge ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അമ്പത് ന്യൂ കോയിൻ നേടുവാനായിട്ട് സാധിക്കും. ഒരു ന്യൂ കോയിനിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് ഒരു രൂപയാണ്. സോ അങ്ങനെ നമുക്ക് അമ്പത് രൂപ ക്യാഷ് ബാക്ക് നേടാനായിട്ട് സാധിക്കും. മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് എന്ന് പറയുന്നത് മുന്നൂറ് രൂപയാണ്. പിന്നെ മറ്റൊരു ഓഫർ എന്ന് പറയുന്നത് ഒരു ചാൻസ് ആണ്. എവറി ബിൽ പേയ്മെൻറ്റിന് നമുക്ക് അപ് ടു നൂറ് കോയിൻ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അത് ചാൻസ് മാത്രമാണ്, കിട്ടുമെന്ന് യാതൊരു ഉറപ്പുമില്ല, ഒരു ചാൻസ് മാത്രമാണ്. അപ്പോൾ അങ്ങനെ ഒരു ഓഫറും റൺ ആകുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ഓഫറാണ് ഇപ്പോൾ നിലവിൽ ടാറ്റ ന്യൂവിൽ recharge ആൻഡ് ബിൽ പേയ്മെൻറ്റ് സെക്ഷനിൽ റൺ ആകുന്നത്. മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് എന്ന് പറയുന്നത് നോർമൽ ബിൽ പേയ്മെൻറ്റ് ഒക്കെ ആണെങ്കിൽ മുന്നൂറ് രൂപയാണ്. ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റ് അതുപോലെ തന്നെ ഫാസ്ടാഗ് recharge ആണെങ്കിൽ മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് എന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അതുകൂടാതെ നമുക്കിപ്പോൾ ടാറ്റ ന്യൂവിൻ്റെ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ പ്ലസ് വേരിയൻ്റ് ഉണ്ട്, അതുപോലെ തന്നെ ടാറ്റ ന്യൂ ഇൻഫിനിറ്റി വേരിയൻ്റ് ഉണ്ട്. അപ്പോൾ ഈ രണ്ട് വേരിയൻ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ടാറ്റ ന്യൂ ആപ്പ് വഴി recharge ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അപ് ടു അഞ്ച് ശതമാനം വരെ ബെനിഫിറ്റ് നേടാനായിട്ട് സാധിക്കും. ഈ ഒരു ടാറ്റ ന്യൂവിൻ്റെ കാർഡിനെ പറ്റിയൊക്കെ നമ്മൾ ഇതിനു മുമ്പ് പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. ടാറ്റ ന്യൂ പ്ലസിനെ പറ്റിയാണെങ്കിലും ഇൻഫിനിറ്റി വേരിയൻറ്റിനെ പറ്റിയാണെങ്കിലും. പേഴ്സണലി ഞാൻ ഇൻഫിനിറ്റി വേരിയൻറ്റ് ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഞാൻ പല വീഡിയോകളായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാ ലിങ്ക് ഞാൻ ഐ ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോ താഴെ നൽകുന്നുണ്ട്. പിന്നെ നമുക്ക് recharge ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യാനുള്ള മറ്റൊരു പ്ലാറ്റ്ഫോമാണ് നമുക്ക് നെവി എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം. നെവിയിൽ ഇപ്പോൾ നിലവിൽ നമുക്ക് recharge ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നാല് ഓഫറുകളാണ് ഇപ്പോൾ നിലവിൽ നെവി എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ റൺ ആകുന്നത്. ഒന്നാമതായിട്ട് ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റിൻ്റെ ഒരു ഓഫറാണ്. ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റ് ആണെങ്കിൽ നമ്മളുടെ ബിൽ എമൗണ്ടിൻ്റെ ഒരു ശതമാനം കോയിൻ നമുക്ക് ഫ്ലാറ്റ് നേടുവാനായിട്ട് സാധിക്കും. നമുക്കങ്ങനെ അപ് ടു ആയിരം കോയിൻ വരെ നേടുവാനായിട്ട് സാധിക്കും. ഒരു കോയിനിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് പത്ത് പൈസയാണ്. സോ ആയിരം കോയിൻ എന്ന് പറയുന്നത് നമുക്ക് മാക്സിമം നൂറ് രൂപ വരെ ആ രീതിയിൽ നേടാനായിട്ട് സാധിക്കും. ഓഫർ നമുക്ക് മാസത്തിൽ ഒരു തവണയാണ് പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കുക. പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് നെവി യു പി ഐ വഴിയായിരിക്കണം പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. രണ്ടാമത്തെ ഒരു ഓഫർ ഇലക്ട്രിസിറ്റി ബിൽ പേയ്മെൻറ്റ് കാറ്റഗറിയിലാണ്. നമുക്ക് ഫ്ലാറ്റ് ടെൻ പെർസെൻറ്റേജ് കോയിനാണ് നേടുവാനായിട്ട് സാധിക്കുക. നമ്മൾ പേ ചെയ്യുന്ന ബിൽ എമൗണ്ടിൻ്റെ ടെൻ പെർസെൻറ്റേജ് നമുക്ക് കോയിൻ നേടാം. അപ് ടു നൂറ് കോയിനാണ് നേടുവാനായിട്ട് സാധിക്കുക. അതായത് പത്ത് രൂപയ്ക്ക് ഇക്വലൻ്റ് ആണ്. പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് നെവി യു പി ആയിരിക്കണം. നമുക്കൊരു മാസം മൂന്ന് തവണ ഈ ഒരു ഓഫർ പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും. പിന്നെ വരുന്ന മറ്റൊരു കാറ്റഗറി ഫാസ്ടാഗ് ആണ്. ഫാസ്ടാഗ് ആണെങ്കിൽ നമുക്ക് ഫ്ലാറ്റ് ഫൈവ് പെർസെൻറ്റേജ് കോയിൻ നേടുവാനായിട്ട് സാധിക്കും. അതും നമുക്ക് അപ് ടു നൂറ് കോയിൻ വരെയാണ് നേടുവാനായിട്ട് സാധിക്കുക. നമുക്ക് അഞ്ച് തവണ ഒരു മാസം ഈ ഒരു ഓഫർ പ്രയോജനപ്പെടുത്താം. Navi U P I വഴിയായിരിക്കണം പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. മറ്റെല്ലാ recharge ആൻഡ് ബിൽ പേയ്മെൻറ്റിന് നമുക്ക് അപ് ടു ആയിരം കോയിൻ വരെ നേടാനുള്ളൊരു ചാൻസ് ഉണ്ട്. വിൻ അപ് ടു ആയിരം കോയിനാണ്. നമുക്ക് മുൻപ് പറഞ്ഞ ഓഫർ പോലെ ഫ്ലാറ്റ് ഇത്ര പെർസെൻറ്റേജ് കോയിൻ കിട്ടുമെന്നല്ല, ചാൻസ് ഉണ്ട് ഒരു ആയിരം കോയിൻ വരെ നേടാനുള്ളത്. അത് നമ്മൾ recharge ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്ത് കഴിയുവാൻ നേരം നമുക്കൊരു സ്ക്രാച്ച് കാർഡ് കിട്ടും. സ്ക്രാച്ച് ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് കോയിൻ കിട്ടുമോ ഇല്ലയോ എന്ന് അറിയാനായിട്ട് സാധിക്കുക. പിന്നെ വരുന്നത് നമ്മുടെ എൻ പി സി ഐയുടെ സ്വന്തം ഭീം ആപ്പാണ്. ഭീം ആപ്പിൽ നമുക്ക് ഇപ്പോൾ ഇലക്ട്രിസിറ്റി ബിൽ പേയ്മെൻറ്റിന് നമുക്ക് ഇരുപത് രൂപ ക്യാഷ് ബാക്ക്, ഫാസ്ടാഗിന് പത്ത് രൂപ cash back, post paid bill payment പത്ത് രൂപ ക്യാഷ് ബാക്ക് എന്നിങ്ങനെ കുറച്ച് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ റൺ ആകുന്നുണ്ട്. ഓഫർ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് നമുക്ക് പത്ത് രൂപ ക്യാഷ് ബാക്ക് ആണ് ഓഫർ ചെയ്യുന്നത്. മിനിമം ട്രാൻസാക്ഷൻ വാല്യൂ എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയാണ്. മറ്റൊരു ഓഫർ എന്ന് പറയുന്നത് നമുക്ക് ഭീം ആപ്പ് വഴി ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് നാൽപ്പത് രൂപ ക്യാഷ് ബാക്ക് നേടാനായിട്ട് സാധിക്കും. അതും ഓഫർ പീരീഡ് എന്ന് പറയുന്നത് മാർച്ച് ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തി ഒന്ന് വരെയാണ്. മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് എന്ന് പറയുന്നത് ആയിരം രൂപയാണ്. ആയിരം രൂപയ്ക്ക് മുകളിലുള്ള ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റ് ആയിരിക്കണം. നമുക്ക് നാൽപ്പത് രൂപ ക്യാഷ് ബാക്ക് കിട്ടും. നമുക്ക് ക്യാഷ് ബാക്ക് ഏപ്രിൽ ഏഴിന് ശേഷമായിരിക്കും നമുക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടുക. പിന്നെ വരുന്ന മറ്റൊരു ഓഫർ പേയ്മെൻറ്റ് കാറ്റഗറിയിൽ നമുക്ക് ഇലക്ട്രിസിറ്റി ബിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഇരുപത് രൂപ ക്യാഷ് ബാക്ക് ഓഫർ ചെയ്യുന്നുണ്ട്. അതിൻ്റെയും ഓഫർ പീരീഡ് എന്ന് പറയുന്നത് മാർച്ച് ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തി ഒന്ന് വരെയാണ്. അതിൻ്റെ കണ്ടീഷൻ വരുന്നത് മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് ഇരുപത് രൂപ ക്യാഷ് ബാക്ക് നേടാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഓഫർ പീരീഡിൽ, അതായത് മാർച്ച് ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തി ഒന്നിനിടക്ക് നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് ക്യാഷ് ബാക്കിന് എലിജിബിൾ ആണെങ്കിൽ ഏപ്രിൽ ഏഴിന് ശേഷമായിരിക്കും നമുക്ക് ഈ ഒരു ക്യാഷ് ബാക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടുക. അപ്പോൾ ഈ ഒരു മൂന്ന് ഓഫറാണ് ഇപ്പോൾ നിലവിൽ ഭീം ആപ്പിൽ ഈ ഒരു recharge ആൻഡ് ബിൽ പേയ്മെൻറ്റ് കാറ്റഗറിയിൽ റൺ ആകുന്നത്. നമുക്ക് ഇവരുടെ Bhim U P I dot O R G dot in എന്ന് പറഞ്ഞ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഓഫേഴ്സ് എന്ന് പറഞ്ഞ ഒരു സെക്ഷൻ കാണാനായിട്ട് സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോ മാസത്തെയും ഓഫർ നമുക്ക് അവിടെ അറിയാനായിട്ട് സാധിക്കും. ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ കൊടുത്തേക്കാം. So recharge and bill payment ചെയ്യുന്നതിന് മുമ്പായിട്ട് വെബ്സൈറ്റിൽ കയറിയാൽ ഓഫർ സെക്ഷനിലൂടെ നമുക്ക് ഓഫറും കാര്യങ്ങളൊക്കെ അറിയാം. പിന്നെ നമുക്ക് ലഭ്യമായിട്ടുള്ള മറ്റൊരു പ്ലാറ്റ്ഫോമാണ് പേസ് ആപ്പ് എന്ന് പറയുന്നത്. എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ പേയ്മെൻറ്റ് ആപ്പാണ് ഈ ഒരു പേസ് ആപ്പ് എന്ന് പറയുന്നത്. പേസ് ആപ്പിൽ മുൻപ് നല്ല ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഓഫറൊക്കെ ഉണ്ട്. പക്ഷേ പേയ്മെൻറ്റ് മെത്തേഡിൽ അവരൊരു ചേഞ്ച് കൊണ്ടുവന്നു. കൂടുതലും ബെനിഫിറ്റ് വരുന്നത് അവരുടെ പേസ് ആപ്പ് വാലറ്റ് വഴി recharge ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോഴാണ്. മുൻപ് നമുക്ക് ഏത് പേയ്മെൻറ്റ് മെത്തേഡാണെങ്കിലും ഈ ഒരു ബെനിഫിറ്റ് നമുക്ക് കിട്ടിയിരുന്നു. പേസ് ആപ്പിൽ റണ്ണാകുന്ന ഓഫേഴ്സും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ഈസിയാണ്. പേസ് ആപ്പ് ആപ്പ് ഓപ്പൺ ചെയ്യുക. ഹോം പേജിൽ തന്നെ നമുക്ക് ഓഫേഴ്സ് ആൻഡ് ക്യാഷ് പോയിന്റ് എന്ന് പറയുന്ന ഒരു സെക്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. താഴെയായിട്ട് നമുക്ക് ബിൽ പേയ്മെൻറ്റ് ഓഫർ എന്ന രീതിയിൽ നമുക്ക് ഫിൽട്ടർ ചെയ്യാനായിട്ട് സാധിക്കും. ഓഫർ നോക്കിക്കഴിഞ്ഞാൽ ഇലക്ട്രിസിറ്റി ബിൽ പേയ്മെൻറ്റിന് നമുക്ക് പതിനൊന്ന് ക്യാഷ് പോയിന്റ് ഓഫർ ചെയ്യുന്നുണ്ട്. മിനിമം ട്രാൻസാക്ഷൻ വാല്യൂ ഇരുന്നൂറ് രൂപയാണ്. പക്ഷേ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് പേസാപ്പ് വാലറ്റ് ഉപയോഗിച്ചായിരിക്കണം ചെയ്യേണ്ടത്. ഇവരുടെ റിവാർഡ് എന്ന് പറയുന്നത് ക്യാഷ് പോയിന്റ് ആയിട്ടാണ് കിട്ടുന്നത്. ഒരു ക്യാഷ് പോയിന്റ് എന്ന് പറയുന്നത് ഒരു രൂപയ്ക്ക് ഇക്വലൻ്റ് ആണ്. നമുക്ക് ഡയറക്റ്റ് ആയിട്ട് കിട്ടുന്ന ക്യാഷ് പോയിന്റ് നമുക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് റെഡീം ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ മൊബൈൽ പോസ്റ്റ് പെയ്ഡ് recharge, അതിനും പതിനൊന്ന് ക്യാഷ് പോയിന്റ് ഓഫർ ചെയ്യുന്നുണ്ട്. അതായത് പതിനൊന്ന് രൂപ ക്യാഷ് ബാക്ക് ഓഫർ ചെയ്യുന്നുണ്ട്.
Get five percentage up to പതിനൊന്ന് ക്യാഷ് പോയിന്റ് ആണ്. അതായത് recharge എമൗണ്ടിൻ്റെ ഫൈവ് പെർസെൻറ്റേജ് അപ് ടു പതിനൊന്ന് ക്യാഷ് പോയിന്റ്, മാക്സിമം പതിനൊന്ന് ക്യാഷ് പോയിന്റ് വരെ. അപ്പോൾ അങ്ങനെ നമുക്ക് പലതരം ബിൽ പേയ്മെൻറ്റ്, ഇപ്പോൾ വാട്ടർ ബിൽ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും, insurance, piped gas, land line, അങ്ങനെയുള്ള ബിൽ പേയ്മെൻ്റ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ക്യാഷ് പോയിന്റ് ഈ ഒരു എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ പേസാപ്പ് ഓഫർ ചെയ്യുന്നുണ്ട്. പക്ഷേ ആദ്യം പറഞ്ഞ രീതിയിൽ ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റ് ഒഴികെ ബാക്കി എല്ലാത്തിൻ്റെയും പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് പേസാപ്പ് വാലറ്റ് ഉപയോഗിച്ചായിരിക്കണം പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല, നമ്മൾ വാലറ്റിലേക്ക് ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഫണ്ട് ആഡ് ചെയ്യുക, പേ ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവർ പറയുന്ന ക്യാഷ് പോയിന്റ് കിട്ടും. കിട്ടുന്ന ക്യാഷ് പോയിന്റ് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്യാഷ് ആയിട്ട് റെഡീം ചെയ്തെടുക്കുവാനും കഴിയും. പേഴ്സണലി വാലറ്റിലേക്ക് ഫണ്ട് ലോഡ് ചെയ്ത് അതുപയോഗിച്ച് പേ ചെയ്യുക എന്നതിനോട് എനിക്കങ്ങനെ പേഴ്സണലി താല്പര്യമില്ല. അതുകൊണ്ട് നിലവിൽ പേസാപ്പ് അങ്ങനെ ഞാൻ കാര്യമായിട്ട് ഉപയോഗിക്കാറില്ല. മുൻപ് ഇങ്ങനൊരു കണ്ടീഷൻ കാര്യങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് ഞാൻ നല്ല രീതിയിൽ പേസാപ്പ് ഉപയോഗിച്ചിരുന്നു. ഡയറക്റ്റായിട്ട് യു പി ഐ വഴിയൊക്കെ പേ ചെയ്യുന്ന സമയത്ത് ക്യാഷ് ബാക്ക് കിട്ടിയിരുന്ന ഒരു ടൈമിൽ. ഇപ്പോൾ നിലവിൽ അങ്ങനെ ആക്റ്റീവായിട്ട് പേസാപ്പ് ഉപയോഗിക്കാറില്ല. ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.